നമസ്തേ, Varnaroopinee-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ലളിത സഹസ്രനാമം പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നതാണ്. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് ഏതെങ്കിലും ഒരു സമയത്ത് പഞ്ചാക്ഷരി മന്ത്രം, അതായത് ഓം നമഃശിവായ നൂറ്റെട്ട് തവണ ജപിക്കുക. നമ്മുടെ ഉള്ളിലെ ഗുരുതത്വം ഉണരാൻ വേണ്ടിയിട്ടാണ് ഓം നമഃശിവായ നമ്മൾ ജപിക്കുന്നത്. പിന്നെ നമ്മുടെ കുലദേവതയെ പ്രാർത്ഥിക്കുക. കുലദേവത ഏതാണെന്ന് അറിയില്ലെങ്കിൽ മനസ്സിൽ കുലദേവതയെ ദേവീനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാം. കുലദേവതയുടെ അനുഗ്രഹം നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുലദേവതയുടെ അനുഗ്രഹം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളിങ്ങനെ പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹം നമ്മൾ വാങ്ങിക്കണം. വിശ്വാസം ഇല്ലാത്ത പാരൻസ് ആണെങ്കിൽ, ചില പാരൻസിന് വിശ്വാസം ഇല്ലെങ്കിലും മക്കൾക്ക് ചിലപ്പോൾ വിശ്വാസം കാണും. അപ്പം അവരെ മനസ്സിൽ അവരോട് സമ്മതം വാങ്ങിക്കുന്നതായിട്ടും അവരെ കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിക്കുക. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരു നൂറ്റെട്ട് തവണ ഓം പരാശക്തി നമഃ എന്ന് ചൊല്ലുകയാണ്, അത് ജപിക്കണം. ഇതൊക്കെ നൂറ്റെട്ട് തവണ ജപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജപമാല എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുന്നതിലൂടെ നമ്മളെ മനസ്സിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കുശുമ്പും കുന്നായ്മയും ഒക്കെ വെച്ച് നമ്മളിത് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഈ മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ജപിക്കുന്നത്. പറ്റുമെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഈ ക്ലാസ് പോകുന്ന അത്രയും ഡെയിലി ചൊല്ലാം. ഡെയിലി ചൊല്ലുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻജന്മ കർമ്മങ്ങളും ഈ ജന്മത്തിലെ കർമ്മങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത് തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ചെയ്യുന്നത് നന്നായിരിക്കും. ഡെയിലി ചെയ്യുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇന്നെങ്കിലും എന്തായാലും ചെയ്യണം. നാളെയാണ് നമ്മുടെ ക്ലാസ് തുടങ്ങുന്നത്. ഓം പരാശക്തി നമഃ എന്നത് ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിലിരുന്ന് ജപിക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജപിക്കാം. യാതൊരു തടസ്സവും കൂടാതെ പഠനം പൂർത്തിയാക്കാൻ ദേവി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്തതായി നമുക്ക് നോക്കേണ്ടത് അക്ഷരമാലയാണ്. നമ്മൾ പണ്ട് സ്കൂളിൽ കാക്ക കാക്ക ങ്ങ ചാച്ചാ ചാച്ചാ ഞാ അങ്ങനെയാണ് പഠിച്ചത്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ഞാനൊക്കെ അങ്ങനെയാണ് പഠിച്ചത്. അപ്പം ശരിക്കും അങ്ങനെയല്ല അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നതിന് ഒരു കൃത്യമായ കണക്കുണ്ട്. അപ്പോൾ നമ്മൾ അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ പഠിക്കേണ്ട അത്യാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ഷരങ്ങൾ ദേവതകളാണ്. അപ്പം അക്ഷരങ്ങൾക്ക് ശക്തിയുണ്ട്. പണ്ടുള്ളവർ പറയില്ലേ, വാക്ക് അളന്ന് തൂക്കി ഉപയോഗിക്കണം. അതുപോലെ അക്ഷരങ്ങൾക്ക് ശക്തിയുണ്ട്. അപ്പം അക്ഷരങ്ങൾ ശരിയായി ഉച്ചരിക്കുന്നതിലൂടെ ശരിയായ എനർജി നമ്മളിൽ ജനറേറ്റ് ആവും. ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് മുഴുവൻ മന്ത്രങ്ങളാണ്. മന്ത്രങ്ങളുടെ പ്രാണനാണ് ശരിയായ ഉച്ചാരണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം. അപ്പം നമ്മൾ ചെറിയ ക്ലാസ് മുതലേ തെറ്റായി ഉച്ചരിച്ചത് കൊണ്ട് നമുക്ക് സമയമെടുക്കും ഇത് മാറ്റി മാറി ഉച്ചരിച്ച് വരാൻ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ അമ്മേനെ ആണല്ലോ വിളിക്കുന്നത്. അപ്പം തെറ്റുകൾ അമ്മ പൊറുത്തോളും. നമ്മൾ ചെറുതായിരിക്കുമ്പം അക്ഷരങ്ങളൊക്കെ കറക്റ്റ് പ്രൊനൗൺസ് ചെയ്തിട്ടല്ലല്ലോ നമ്മൾ പഠിച്ചത്. തെറ്റ് ഉച്ചരിച്ച് ഉച്ചരിച്ച് അത് ശരിയായി വന്നതാണ്. അതുപോലെ ഇതും ശരിയാവും. അപ്പം നമുക്ക് നോക്കാം. സ്വരാക്ഷരങ്ങൾ പൊതുവേ ആരും അങ്ങനെ തെറ്റിക്കാറില്ല. വ്യഞ്ജനാക്ഷരങ്ങളാണ് പ്രശ്നം. അപ്പം നമുക്ക് അതിലേക്ക് കടക്കാം. വെറുതെ ഈ വീഡിയോ വലിച്ചു നീട്ടണ്ടല്ലോ. അപ്പം ആദ്യത്തെ എന്ന് പറയുന്നത് കവർഗാണ്. ഇതാ ക ഖ ഗ ഘ ങ. ഇത് കവർഗം. ഇത് ചവർഗം. ച ഛ ജ ഝ ഞ. ട ഠ ഡ ഢ ന. ത ഥ ദ ധ ന. പ ഫ ബ ഭ മ. ഇത് ഖരത്തിൽ വരുന്നതാണ്. ഇത് അതിഖരം, ഇത് മൃദു, ഇത് ഘോഷം, ഇത് അനുനാസികം. അപ്പം ഈ അധിഖരത്തിൽ വരുന്നതൊക്കെ നമ്മൾ ഉറച്ചുച്ചരിക്കണം. ഘോഷവും അങ്ങനെ തന്നെ. ഇതൊക്കെ മൈൽഡായിട്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പം ഈ കായ്ക്ക് കാ എന്ന് പറയുന്നത് കണ്ഠ്യം, കണ്ഠ്യ ശബ്ദങ്ങളാണ് ഈ കവർഗം എന്ന് പറയുന്നത്. അതായത് നാക്ക് എവിടെയും തൊടില്ല. നമ്മൾ കാ എന്ന് പറയുമ്പം തൊണ്ടേന്നാണ് വരുന്നത്, നാക്ക് എവിടെയും തട്ടുന്നില്ല. ഇത് കണ്ഠ്യ ശബ്ദങ്ങളാണ് ക കവർഗം. അടുത്തത് ചവർഗം, താലവ്യ ശബ്ദങ്ങൾ. അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പർ പാലറ്റ് തട്ടും നാവ്, പക്ഷേ നാവിൻ്റെ ടിപ്പല്ല തട്ടുന്നത്. ചവർഗങ്ങൾ താലവ്യ ശബ്ദങ്ങളാണ്. അത് നമ്മുടെ അപ്പർ പാലറ്റ് തട്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അടുത്തത് ടവർഗം. ടവർഗം തന്നെ മൂർധന്യ ശബ്ദങ്ങളാണ്. ഇതും അപ്പർ പാലറ്റിലാണ് തട്ടുന്നത്, പക്ഷെ നാക്ക് വളച്ചിട്ടാണ് നമ്മൾ മുട്ടിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ടാ എന്ന് പറയുമ്പോൾ നാക്ക് വളച്ചിട്ടാണ് അപ്പർ പാലറ്റിൽ തട്ടുന്നത്. അടുത്തത് തവർഗം. അത് ദന്ത്യം എന്ന് പറയും. അതായത് പല്ല് പല്ലിൻ്റെ മുകളിൽ തട്ടുന്നുണ്ട്. ത ഥ ദ ധ ന എന്ന് പറയുമ്പം അതൊക്കെ ദന്ത്യ ശബ്ദങ്ങളാണ്. അടുത്തത് ഗോഷ്ഠ്യം, പവർഗം. അതെല്ലാം ചുണ്ട്, ചുണ്ടിനോട് തട്ടിയിട്ടാണ് പ ഭ ഭ, ചുണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അത് ഘോഷ്ഠ്യ ശബ്ദങ്ങൾ. പിന്നെയുള്ളത് അർദ്ധസ്വരങ്ങൾ എന്ന് പറയും. യ ര ല വ. പിന്നെ ഷ ഷ സ, ഇതൊക്കെ ശീൽക്കാര ശബ്ദങ്ങൾ. ഊഷ്മ ശബ്ദം എന്ന് പറയുന്നത് ഹ മാത്രമാണ്. നമ്മുടെ ഈ സംസ്കൃതത്തില് എന്തില്ല, ള ഴ റ ഇങ്ങനത്തെ അക്ഷരങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെ ബോക്സിലാക്കിയത്. പിന്നെ ഈ അധികരവും ഘോഷവും നമ്മൾ മഹാപ്രാണ എന്ന് പറയും. മഹാപ്രാണങ്ങളൊക്കെ ഉറച്ചു ഉറച്ചുച്ചരിക്കണം. മഹാപ്രാണ എന്ന് വരുന്ന മഹാപ്രാണയിൽ വരുന്നതാണ് അധികരം, ഘോഷം. മഹാപ്രാണ നമ്മളെപ്പോഴും ഉറച്ച് ഉച്ചരിക്കണം. അതിൽ ഉറച്ചുച്ചരിക്കേണ്ട വേറെ നമ്മളിത് മായ്ക്കാം. ഉറച്ചുച്ചരിക്കേണ്ട വേറെ അക്ഷരങ്ങളാണ് നമ്മുടെ കൂട്ടക്ഷരങ്ങളുമായിട്ട് വരുന്ന ദ, സ്ത, ദ ഇങ്ങനെയുള്ള ഇത്. ഈ അക്ഷരങ്ങളൊക്കെ, ഈ കൂട്ടക്ഷരങ്ങളൊക്കെ നമ്മൾ ഉറച്ചു വേണം ഉച്ചരിക്കാൻ. അപ്പം അധികരവും ഉറച്ചുച്ചരിക്കണം, ഘോഷവും ഉറച്ചുച്ചരിക്കണം. അത് മഹാപ്രാണയിൽ വരും. യാരാലവ അർദ്ധസ്വരങ്ങളാണ്. ശ ഷ സ എന്ന് പറയുന്നത് ശീൽക്കാര ശബ്ദങ്ങളാണ്. ഹ ഊഷ്മ ശബ്ദങ്ങളാണ്. ള ഴ റ എന്നുള്ളത് സംസ്കൃതത്തിലില്ല. സംസ്കൃതത്തിലാണ് ലളിതാ സഹസ്രനാമം എഴുതിയിരിക്കുന്നത്. അപ്പം നമുക്ക് വായിക്കാം. ഖ പ്ലസ് ഹ ഇതാണ് ഖ. നമ്മളതെങ്ങനെ ഉച്ചരിക്കാന്ന് വെച്ചാൽ ക ഖ ഗ ഘ ങ. ക പ്ലസ് ഹ ഖ. അപ്പൊ ക ഖ, അടുത്തത് ഗായാണ്, ഗ. അപ്പൊ ഗ പ്ലസ് ഹയാണ് ഘ. അപ്പം ക ഖ ഗ ഘ.
ങ. ആദ്യത്തെ രണ്ടാമത്തെ റോത്തെയും നാലാമത്തെ റോത്തെയും അക്ഷരങ്ങൾ അപ്പം നമ്മൾ ഉറച്ചുച്ചരിക്കും. അത് മഹാപ്രാണയാണ്. പിന്നെ നമ്മൾ കൂടാതെ പറഞ്ഞ ധ, സ്ഥ, ഥ, ധ അങ്ങനെയുള്ള അക്ഷരങ്ങളും നമ്മൾ ഉറച്ചുച്ചരിക്കും. അടുത്തത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതെന്താ എല്ലാവരും വായിക്കുക? ശ്രീ എന്ന് വായിക്കും അല്ലേ? ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി. ഇത് ശരിക്കും ശ്രീയാണോ? ഇത് ശ്രീ ആണെങ്കിൽ ഇതിനെ എന്ത് വായിക്കും? ഇതിലേതാ ശരിക്കും ശ്രീ? ഇതാണ് ശ്രീ. ഇങ്ങനെയാണോ നമ്മൾ ശ്രീമാതാ എന്ന് നമ്മൾ ഇങ്ങനെയാണോ എഴുതുന്നേ? ശ്രീമാതാ ഇങ്ങനെയാണോ ശ്രീമാതാ എന്ന് എഴുതുന്നേ? അല്ലല്ലോ, ഇങ്ങനെയല്ലേ എഴുതുന്നേ. അപ്പൊ ഇതെന്താണ് അക്ഷരം? ശ്രീയാണ്. ശ്രീ, ഷാ, ശ്രീ. ഷാന്റെ കൂടെ ഇങ്ങനെ വരുന്ന സമയത്ത് അത് ശ്രീ എന്നാണ് വായിക്കുക, അല്ലാണ്ട് ശ്രീ എന്നല്ല. ശ്രീ എന്ന് എഴുതണമെങ്കിൽ, ശ്രീ എന്ന് വായിക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ എഴുതണം, അപ്പോഴേ അത് ശ്രീ ആവുന്നുള്ളൂ. അപ്പം ശ്രീമാത, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി അങ്ങനെയാണ്. അപ്പൊ അതിനെ ഒരിക്കലും ശ്രീ എന്ന് വായിക്കരുത്, ഇനി ശ്രീയാണിത്. ഇതാണ് ശ്രീ. അടുത്തത് ശ്രദ്ധിക്കാനുള്ളത് കാണിച്ചു തരാം. ഇതെന്ത് വായിക്കും? ധ്വനി എന്ന് വായിക്കും അല്ലേ? ധ്വനി, സ്വാതി, ഇങ്ങനെയല്ലേ നമ്മൾ വായിക്കുന്നത്? ശരിക്കും ഇങ്ങനെയല്ല വായിക്കേണ്ടത്. ദ പ്ലസ് വ, ദ പ്ലസ് വ, ദ്വ, ധ്വനിയാണ്. ദ ധ്വനി, ഇങ്ങനെയാണ് ധ്വനി. സ് പ്ലസ് വ, സ്വ, സ്വാതി, ഇങ്ങനെയാണ് വായിക്കേണ്ടത്. അല്ലാണ്ട് സ്വാതി ധ്വനി എന്നല്ല, ധ്വനി സ്വാതി. അതിപ്പം നമ്മൾ ഹി ഹിന്ദിയിലും ഹിന്ദിയും സാൻസ്ക്രി സാൻസ്ക്രിറ്റും ഏകദേശം സെയിം ആണ്. അപ്പം നമ്മൾ സാൻസ്ക്രിറ്റിൽ എഴുതുന്ന സമയത്ത് ശരിക്കും മനസ്സിലാവും.
ഇങ്ങനെയാണ് ചതുർബാഹു സമന്വിത എഴുതുക. നമ്മളിപ്പോൾ ഹിന്ദിയോ അല്ലെങ്കിൽ സാൻസ്ക്രിറ്റോ ലളിത സഹസ്രനാമത്തിന്റെ ബുക്ക് എടുത്താൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. സമന്വിത, വി ത, അങ്ങനെയാണ് ഇടേണ്ടത്. വി ത, സമന്വിത. അല്ലാതെ സമന്വിത എന്നല്ല, നീന്നല്ല, വിത, സമന്വിത, അതാണ് കറക്റ്റ്. അപ്പം അങ്ങനെ വേണം വായിക്കാൻ. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ മുമ്പത്തെ കുറേ ആൾക്കാർ പഠിച്ച അക്ഷരങ്ങളൊന്നും പുതിയ ജനറേഷൻ പഠിക്കുന്നില്ലല്ലോ. അക്ഷരങ്ങൾക്കൊക്കെ അക്ഷരമാലയൊക്കെ മാറ്റം വരുത്തിയില്ലേ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മാറിയതാണിത്. ഇങ്ങനെ നീന്നൊക്കെ വായിക്കാൻ തുടങ്ങിയത്. ഇത് ന് പ്ലസ് വി ആണ്, സമന്വിത, അങ്ങനെയാണ്. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അക്ഷരങ്ങൾ ദേവതകളാണ്. അപ്പം മന്ത്രത്തിന് അതിൻ്റേതായ മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റേതായ ഗുണം ലഭിക്കണമെങ്കിൽ അത് അതിൻ്റേതായ രീതിയിൽ തന്നെ നമ്മൾ ജപിക്കണം. അതിന് വേണ്ടിയിട്ടാണിത് നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെയൊരു ക്ലാസ് എടുത്തത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ നമ്മുടെ ദേവിയുടെ ഗുരുകാരണവന്മാരുടെയും ഒക്കെ അനുഗ്രഹത്തോടെ നമുക്ക് തുടങ്ങാം. നന്ദി, നമസ്കാരം.